ഓൺ അറൈവൽ വിസ ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയ വാഗ്ദാനങ്ങളുമായി ഖത്തർ രംഗത്ത്. കൊറോണ വ്യാപനത്തെ തുടർന്ന് വിലക്ക് പ്രഖ്യാപിച്ച ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പുതിയ പ്രതീക്ഷയായി മാറുകയാണ് ഖത്തർ. ഖത്തർ വഴി മറ്റുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് എത്തിച്ചേരാൻ കാത്തിരിക്കുന്ന പ്രവാസികൾക്ക് യാത്ര കൂടുതൽ സുഗമമാക്കാൻ സർവീസുകളുടെ എണ്ണവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേരളത്തിൽ നിന്ന് ഖത്തറിലേക്ക് പുതിയ വിമാന സർവീസുകൾ പ്രഖ്യാപിച്ച് ഗോ ഫസ്റ്റ് എയർലൈൻസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഓഗസ്റ്റ് അഞ്ച് മുതൽ കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങൾക്ക് പുറമെ മുംബൈയിൽ നിന്നും ദോഹയിലേക്ക് സർവീസ് തുടങ്ങുമെന്നാണ് കമ്പനി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ബജറ്റ് എയർലൈനായിരുന്ന ഗോ എയർ എയർലൈൻസ് ആണ് നിലവിൽ പേര് മാറ്റി ഗോ ഫസ്റ്റ് എയർലൈൻസ് ആയത്. കൊച്ചിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും ആഴ്ചയിൽ രണ്ട് സർവീസുകൾ വീതമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. വ്യാഴം, ശനി ദിവസങ്ങളിൽ കൊച്ചിയിൽ നിന്നും വെള്ളി, ഞായർ ദിവസങ്ങളിൽ കണ്ണൂരിൽ നിന്നും ദോഹയിലേക്ക് സർവീസുകൾ ഉണ്ടാകുന്നതാണ്. മുംബൈയിൽ നിന്ന് ആഴ്ചയിൽ നാല് ദോഹ സർവീസുകളാണ് കമ്പനി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിങ്കൾ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലായിരിക്കും ഇത്. കൂടാതെ ഇന്ത്യക്കും ഖത്തറിനുമിടയിൽ നിലവിലുള്ള എയർ ബബിൾ കരാർ ഓഗസ്റ്റ് അവസാനം വരെ നീട്ടിയതായി കഴിഞ്ഞ ദിവസം ഖത്തറിലെ ഇന്ത്യൻ എംബസി അറിയിച്ചിരുന്നു. നിലവിൽ Air India, IndiGo, Qatar Airways എന്നിവയാണ് കേരളത്തിൽ നിന്ന് ദോഹയിലേക്ക് സർവീസ് നടത്തിവരുന്നത്. ഒരു വിമാന കമ്പനി കൂടി എത്തുന്നതോടെ ടിക്കറ്റ് നിരക്കിൽ കാര്യമായ കുറവുണ്ടാകുമെന്നാണ് പ്രവാസികളുടെ പ്രതീക്ഷ. അതേസമയം Saudi Arabia, U A E കൂടാതെ ഒമാനിലേക്ക് എത്തിച്ചേരാനും പ്രവാസികൾ ഇപ്പോൾ ഖത്തറിനെ ആശ്രയിക്കുകയാണ്. ഖത്തറിലേക്കുള്ള യാത്രാമാർഗം തുറന്നതോടെ അതുവഴി ഒമാനിലെത്താൻ എത്തിയിരിക്കുകയാണ് നിരവധി മലയാളികൾ. പതിനാല് ദിവസം ഖത്തറിൽ തങ്ങിയവരുടെ ആദ്യ ബാച്ച് മറ്റ് തടസ്സങ്ങളില്ലെങ്കിൽ അടുത്തയാഴ്ച ഒമാനിൽ എത്തുമെന്നാണ് കരുതുന്നത്. ഓൺ അറൈവൽ വിസ പുനഃസ്ഥാപിച്ചതോടെയാണ് ഒമാൻകാർക്ക് ഖത്തർ ഇടത്താവളമായി മാറിയത്. കൂടാതെ നിരവധി സൗദി, യു എ ഇ യാത്രക്കാരും ഖത്തറിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ ഖത്തറിൽ ഓൺ അറൈവൽ വിസക്കാർക്ക് ക്വാറന്റൈൻ നിർബന്ധമില്ലായിരുന്നുവെങ്കിലും വെള്ളിയാഴ്ച രാത്രി നിലവിൽ വന്ന പുതിയ മാനദണ്ഡ പ്രകാരം ഇന്ത്യക്കാർക്ക് പത്ത് ദിവസത്തെ ക്വാറന്റൈൻ നിർബന്ധമാക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. ഹോട്ടൽ താമസം ഡിസ്കവർ ഖത്തർ പോർട്ടൽ വഴി ബുക്ക് ചെയ്യേണ്ടതാണ്. പതിനാല് ദിവസം ഖത്തറിൽ തങ്ങിയ ശേഷമാണ് ഒമാനിലേക്ക് വരാൻ സാധിക്കുക. പതിനാല് ദിവസത്തെ താമസം, ഭക്ഷണം, വിസ ടിക്കറ്റ് ഉൾപ്പെടെ ലക്ഷം രൂപയിലധികം ചെലവ് വരുന്നതാണ്. ഓൺ അറൈവൽ വിസയ്ക്ക് വാക്സിനേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ ഖത്തറിലെ ഇത്രാസ് മൊബൈൽ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. അതേസമയം പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും വാക്സിൻ എടുക്കാത്തവർക്കും ഖത്തറിലേക്ക് പ്രവേശനാനുമതി നൽകിയിട്ടില്ല. ഇത് പ്രവാസികളെ വലയ്ക്കുന്നുണ്ട്. രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ചാലും പതിനാല് ദിവസം കഴിഞ്ഞ് മാത്രമേ യാത്രയ്ക്ക് അനുമതി ലഭിക്കുകയുള്ളൂ. കൂടാതെ അക്കൗണ്ടിൽ ആവശ്യത്തിന് പണമില്ലാത്തതിനാൽ ദോഹയിലിറങ്ങിയ പതിനേഴ് മലയാളികളെ നാട്ടിലേക്ക് തിരിച്ചയച്ചതും ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. അയ്യായിരം ഖത്തർ റിയാൽ കൈവശമോ തത്തുല്യമായ തുക ബാങ്ക് അക്കൗണ്ടിലോ കരുതണമെന്ന് നിബന്ധന നൽകിയിട്ടുണ്ട്. ഇത് പാലിക്കാതെ കോഴിക്കോട് നിന്നെത്തിയ യാത്രക്കാരെയാണ് പത്ത് മണിക്കൂറോളം തടഞ്ഞുവച്ച ശേഷം നാട്ടിലേക്ക് മടക്കി അയച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.